പരാജയം ഉറപ്പിച്ചതിന്റെ അസ്വസ്ഥതയിൽ സി പി എം അക്രമത്തിന് ശ്രമിക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ. കൈവെട്ടും കാലുവെട്ടുമെന്നാണ് പറയുന്നത്. ഇതുകൊണ്ടൊന്നും ജയിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ വിജയം സി പി എമ്മും ഉറപ്പിച്ചതുകൊണ്ടാണ് ഈ ഭീഷണിയെന്നും ഷാഫി പറഞ്ഞു. ബോംബുണ്ടാക്കിയത് എന്തിനാണെന്ന് ഇന്ന് വ്യക്തമായിരിക്കുകയാണ്. ബോംബ് രാഷ്ട്രീയത്തിന്റെയും അക്രമ രാഷ്ട്രീയത്തിന്റെയും എതിരെയുള്ള വിധിയെഴുത്ത് ജൂൺ നാലിന് ലോകമറിയുമെന്നും ഷാഫി പറമ്പിൽ പാനൂരിൽ പറഞ്ഞു.
അത് പോളിംഗ് ബൂത്തിൽ സ്ഥാനാർത്ഥി ചെല്ലാൻ പാടില്ല.
ഞാൻ ഞാനിപ്പം അങ്ങോട്ട് വിളിച്ചാൽ പറയാം.
ആരാ നിയമം ഉണ്ടാക്കേണ്ടത്?
അല്ല, ഞാനിവിടെ ഒരു ചാനലുകാരായിട്ട് സംസാരിക്കുക.
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ സി പി എം ആണോ? അപ്പം ഞാൻ പറഞ്ഞു, ഇതേ സമയം മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം പോളിംഗ് പോളിംഗ് നടക്കുന്ന ബൂത്തുകളിലേക്ക് പോകുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട എൻ്റെ രണ്ട് എതിർ സ്ഥാനാർത്ഥികളും പോകുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തോ പൊക്കൂടാ? അല്ല, ഇത് കൂത്തുപറമ്പാ, ആ കൂത്തുപറമ്പിൽ സ്ഥാനാർത്ഥിക്ക് പോളിംഗ് ബൂത്തിൽ പോകാൻ പാടില്ലേ? അപ്പോൾ ഞാൻ അവിടെ പിന്നെ ചെന്നിട്ട് പോളിംഗ് പ്രിസൈഡിങ് ഓഫീസറോടാണ് ഞാൻ സംസാരിക്കുന്നത്.
എതിർ സ്ഥാനാർത്ഥി.
എത്ര ശതമാനമായി, ഇനി എത്ര ശതമാനം ആളുകൾക്ക് ടോക്കൺ കൊടുത്തിട്ടുണ്ട്, ഇപ്പം ഗേറ്റ് ക്ലോസ് ചെയ്യോ, ഇനി പുറത്തുനിന്ന് ആൾ തുടങ്ങിയ വിവരം ശേഖരിക്കുമ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ല, നിന്നാ കൈ വെട്ടും കാല് വെട്ടും, ഇതൊക്കെ ഭീഷണി. അപ്പം ഇത് വേറൊന്നുമല്ല, പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്, അതിൻ്റെ അസ്വസ്ഥതയാണ്. പേരിൽ എൻ്റെ പേര് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന പേരെഴുതി കൊടുത്ത് തന്നെ ഈ മേഖലയിൽ പലയിടത്തും എൻ്റെ പേര് ഫുള്ളായിട്ട് കൊടുക്കാതിരിക്കുക. ഇതുകൊണ്ടൊന്നും ഈ മണ്ഡലം ജയിക്കാൻ അവർക്ക് കഴിയില്ല. ഞങ്ങളുടെ ജയം ഞങ്ങളെപ്പോലെ തന്നെ അവരും ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അസ്വസ്ഥതകൾ. അതിൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടികളെടുക്കും, രാഷ്ട്രീയമായി ഞങ്ങളതിനെ നേരിടുകയും ചെയ്യും. പോളിംഗ് ബൂത്തിൽ ചെല്ലുന്നതിനെ സംബന്ധിച്ച് ഞാൻ ഉടനെ ഒബ്സർവറെ വിളിച്ചു. ഒബ്സർവറെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സ്ഥാനാർത്ഥി പോളിംഗ് ബൂത്തിൽ ചെല്ലാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? അപ്പം എന്നോട് ഒബ്സർവർ പറഞ്ഞത്, ആസ് ഓഫ് now polling നടക്കുന്നത് വരെ സ്ഥാനാർത്ഥിക്ക് പോകാം എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റ് റിട്ടേൺ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ആ സമയം താങ്കൾക്ക് നഷ്ടപ്പെടാതിരിക്കാനും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് നഷ്ടപ്പെടാതിരിക്കാനും ഒരു റിട്ടേൺ ക്ലാരിഫിക്കേഷൻ കിട്ടുന്നവരെ താങ്കൾക്ക് ബൂത്തുകൾ സന്ദർശിക്കാം എന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒബ്സർവർ പറഞ്ഞത്. അതിൽ മറിച്ച് എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ ഞങ്ങളെ രേഖാമൂലം അറിയിക്കാം എന്നുള്ളതും അവർ പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ സംവിധാനങ്ങൾക്ക് ഇല്ലാത്ത തടസ്സം സി പി എം പറഞ്ഞ അതനുസരിച്ച് ഞങ്ങൾക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമോ? എതിർ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും ധാരാളം യഥേഷ്ടം എല്ലാവർക്കും ശക്തിയുള്ള കേന്ദ്രങ്ങളിലൊക്കെ ബൂത്തുകളിൽ പോകുന്നു. ഞങ്ങളാരും അവിടെ തടഞ്ഞിട്ടില്ലല്ലോ. രണ്ട് എതിർ സ്ഥാനാർത്ഥികളും പോകുന്നു.